ഒന്ന് രണ്ടായിരം, ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്,
അബറൂക്കിന്റെ
രണ്ട്,
വലുതില്ലേ?
ഒന്ന് രണ്ട്,
അല്ലെ യൂട്യൂബറാണ്.
ഒന്ന് ഒന്ന് രണ്ടായിരം, ഒന്ന് രണ്ടായിരം, ഒന്ന് രണ്ടായിരം,
ആരും വരില്ല.
ഒന്ന് രണ്ടായിരം, ഒന്ന് രണ്ടായിരം,
ആരും വരില്ല. ഒരു വിളിക്കണ ചോദിച്ചു.
ഒന്ന് രണ്ടായിരം, ഒന്ന് രണ്ടായിരം, ഒന്ന് രണ്ടായിരം, ഒന്ന് രണ്ടായിരം.
അടുത്ത വീട്ടിലേക്കുള്ളതാണ്, അടുത്ത വീട്ടിലേക്കുള്ളതാണ്.
ഒന്ന് രണ്ടായിരം,
ഇവിടെ വിറ്റാ അബിയെ, അബിയെ അവിടെ വിറ്റാ പറ്റും.
അവിടെ ചാലിയം ബീച്ചിലെ മത്തിയാണിത്. ഒരു ലക്ഷത്തി രണ്ടായിരം വിളിക്കുന്നുണ്ട് ഇവിടെയൊക്കെ. അവിടെ അറുപത്തൊന്ന് അറുപത്തി
രണ്ടായിരം, ഒന്ന് രണ്ടായിരം, ഒന്ന് രണ്ടായിരം, ഒന്ന് രണ്ടായിരം.
മൂന്നാണ് പോയി. അഞ്ച് അഞ്ച്.
<laughs>
എണ്ണൂറ് കൈയിട്ട് നോക്ക്, അങ്ങനെ നോക്ക്, സൂതാണ്. എണ്ണൂറ് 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 രണ്ട് വട്ടം എണ്ണൂറ് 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 ഒരു വട്ടം രണ്ട് വട്ടം എണ്ണൂറ് എണ്ണൂറ്. കാല് നൂറ് പിടിച്ചാൽ നൂറ് കൊടുക്കാം. എണ്ണൂറ് അമ്പത് പിടിച്ചാൽ അടുത്ത അമ്പതിനായിരം. തൊള്ളായിരം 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 ആയിരം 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 ഒരു വട്ടം രണ്ട് വട്ടം ആയിരം ആയിരം.
അയില പോണ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം റുപ്യ അടുത്ത് അയില പോണ. ഇന്ന് കടപ്പുറം കാലിയാണെന്നേ, മത്തി മാത്രമേ ഉള്ളൂ. മത്തിയും കുറഞ്ഞ അയില വേറെ ഒന്നുമില്ല, മീൻ മോശമാണ്. വഞ്ചിക്കാരൊക്കെ കാറ്റായിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു. ഇനി വൈകുന്നേരം മീൻ നോക്കാം.